ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജശ്രീ അച്യുതനോട് ചോദിക്കുന്നുണ്ട്, അച്യുതേട്ടാ അവിടെ എന്താ സംഭവിച്ചത്? അപ്പോൾ അവിടെ ബാലൻ്റെ കയ്യിൽ നിന്ന് അടിവാങ്ങി വന്നതാണെന്ന് ഇവിടെ ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാലും ബാലനെ അടിച്ചു എന്ന് പറയാൻ മടിച്ചിട്ട് അവിടെ ഒന്നും നടന്നിട്ടില്ല, നീ ഒന്നും മിണ്ടാതിരിക്കുന്നു പറയാട്ടോ. അപ്പോൾ തന്നെ രാജശ്രീ പറയണത്, ദേ അച്യുതേട്ടൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം അവിടെ എന്തോ നടന്നിട്ടുണ്ടെന്ന്, മര്യാദയ്ക്ക് പറയണോ ഇല്ലയോ എന്ന് ചോദിക്കട്ടോ. അവസാനം ദേഷ്യപ്പെടുമ്പോൾ അച്യുതൻ പറയുകയാണ്, ബാലൻ എന്നെ തല്ലിയെന്ന്. തല്ലിയോ? അത് കൊള്ളാലോ, അത്രയ്ക്കായോ അയാൾ, ഞാൻ പോയി ചോദിക്കണമെന്ന് പറഞ്ഞാൽ ആ പാതിരാത്രി തന്നെ അങ്ങോട്ട് പോയി ചോദിക്കാൻ പോവാട്ടോ. അങ്ങനെ അച്യുതൻ കയറി തടസ്സപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പം എന്തായാലും ചോദിക്കാനും പറയാനൊന്നും പോകണ്ട, നീ അടങ്ങ്, ഇതിനൊക്കെ ഒരു സമയമുണ്ട്. പിന്നെ അവൻ എന്നെ തല്ലിയെന്നും പറഞ്ഞ് ഞാൻ മിണ്ടാതെ ഇവിടെ വന്ന എന്തിനാണെന്നറിയോ? അവന് അതിനുള്ള പ പകരം നമുക്ക് വീട്ടണം. പക്ഷേ ചാടിക്കയറി ഇപ്പം നമുക്കൊന്നും ചെയ്യണ്ട, നീ സമാധാനപ്പെടു, നേരെ ഒന്ന് വെളുത്തോട്ടെ. പിന്നെ നേരിട്ടുള്ള ആക്രമണങ്ങളൊന്നും ഇനി വേണ്ട, വേറെ ആളെ വിട്ട് അവനെ ചെയ്യിക്കാനുള്ള പണിയെല്ലാം എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് രാജശ്രീയെ അങ്ങ് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കഴി അതേസമയം തന്നെ അടുത്ത മുറിയിൽ നമ്മുടെ ആനന്ദ് അനന്തവർമ്മ നന്ദിതയ്ക്കും കുറച്ച് ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. നീ എന്തിനാ ഇപ്പം തന്നെ ഗോമതിയെ കാണാൻ പോയത്, അതിൻ്റെ ആവശ്യം എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്, നമ്മുടെ മോളും മരുമോനും അല്ലേ, എത്രയൊക്കെ ആയാലും അവളെ പൊന്നു പോലെ അവൻ നോക്കുന്നത് കണ്ടായിരുന്നോ? എന്ത് വീട്ടിൽ പോലും ഇറങ്ങി അവൻ പ്രത്യേകം താമസിച്ചാൽ എന്താ, നന്നായിട്ട് നോക്കിയല്ലേ അവളെ. അപ്പോൾ നമ്മളും കൂടെ ഇങ്ങനെ എതിർത്ത് നിന്നാലോ, എനിക്കതിന് പറ്റില്ല, ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. എൻ്റെ മോളെയും എന്തെങ്കിലും അവർ ഉപദ്രവിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടനെ പറയണ്ട, അതെ നമ്മളിവിടെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, നമ്മളെല്ലാവരും ഒറ്റക്കെട്ട് നിൽക്കും, ഒറ്റക്കെട്ടായിട്ട്, അതുകൊണ്ട് അവരുമായിട്ടൊരു കൂട്ടും വേണ്ടാന്ന്. അപ്പോൾ അത് പെട്ടെന്ന് തകർന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കുടുംബത്തിൻ്റെ ആ ഒരു ഐക്യമില്ലാതാവും നന്ദിതേ. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അവർ എൻ്റെ മോളെയും മോനെയും ഒന്നും ഒന്നും ചെയ്യരുത്, അത്രയേ ഉള്ളൂ. അലോകിൻ്റെ സ്വഭാവം അറിയാലോ, അലോകിനും അവൻ്റെ അച്ഛനും ഒന്നും എൻ്റെ മോളെ ഉപദേശിക്കാനും ശാസിക്കാനും ഒന്നും ഒരു അവകാശവുമില്ല. കാരണം അവർക്ക് എന്ത് അവകാശമാണുള്ളത്, അവരും അത്ര നല്ലവരൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നന്ദിത പറഞ്ഞു കൊടുക്കാട്ടോ. നീ സമാധാനപ്പെട്, എന്തായാലും നാളെ രാവിലെ നമുക്ക് സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്താമെന്ന്. ഇതുപോലെ തന്നെ ദേവമംഗലത്തിരുന്നു കൊണ്ട് പറയുന്നുണ്ട് നമ്മുടെ ബാലനോട് ഗോമതി ഉപദേശിക്കാൻ കേട്ടോ, ഇങ്ങനെ ബാലേട്ടാ ഇനി സൂക്ഷിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്താലോ, പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുന്ന ബാലനും പറയാട്ടോ. അതിൻ്റെ അപ്പുറത്തെ മുറിക്കകത്തിരുന്ന് മീനാക്ഷി ആകാശും സംസാരിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ മീനാക്ഷി പറയാ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തായാലും അയാൾക്ക് ഒരെണ്ണം കിട്ടേണ്ട ആവശ്യമുണ്ട്. അന്ന് ഓഫീസിൽ വന്നപ്പോഴെൻ്റെ കൈ ധരിച്ച് വന്നതാ, പിന്നെ നമുക്ക് പ്രതികരിക്കാൻ എനിക്ക് പറ്റിയില്ല. ഇപ്പം എന്തായാലും അങ്കിളിൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടിയല്ലോ, ഇനി കുറച്ച് നാൾ അടങ്ങിയിരിക്കും, അങ്കിളിൻ്റെ അടുത്ത് കളിച്ചാൽ ഇങ്ങനെ തന്നെ വേണമെന്ന് വിചാരിക്കട്ടെ എന്ന് പറയണുണ്ടോ. അപ്പോൾ ഉടനെ ആകാശ് ഇങ്ങനെ ആലോചിച്ചിരിക്കണ കാണണം. മീനാക്ഷി ചോദിക്കണത്, എന്താ ആകാശ കാര്യം നീ ചിന്തിക്കുന്നത്? അതല്ല, അന്ന് അത് അലോക ആളെ വിട്ടിട്ട് ആരും അറിയാണ്ട് ആര്യനെയൊക്കെ തല്ലില്ലേ, അതുപോലെ ആരും അറിയാണ്ട് അയാൾക്കിട്ട് നമുക്ക് കുറച്ച് കൊടുത്താലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി നമ്മളായിട്ട് പ്രശ്നം ഉണ്ടാക്കേണ്ട ആകാശേ, സമാധാനപ്പെടുന്നു, നേരം വെളുക്കട്ടെ, ഇനി എന്താവും അങ്ങോട്ടുള്ള കാര്യവും നമുക്ക് നോക്കാമല്ലോ എന്ന് പറഞ്ഞ് മീനാക്ഷി സമാധാനിപ്പിക്കുകയാണ്. ഇതുപോലെ തന്നെ അവിടെ എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ രാത്രിയാകുമ്പോൾ ആര്യനാണെങ്കിൽ അച്ഛൻ എന്തോ ആപത്ത് വരികയാണെന്ന് പറഞ്ഞ് സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ് അച്ഛാന്ന് വിളിച്ചിട്ട്. അങ്ങനെ മിത്ര ഓടി വരികയാണ് കേട്ടോ. എന്താ എന്താ ആര്യാന്ന് ചോദിക്കും. അത് ഞാനൊരു സ്വപ്നം കണ്ടതാന്ന് പറയാ. ആ സ്വപ്നം കണ്ട് ഞെട്ടിയിട്ടുണ്ടെങ്കിൽ അങ്കിളിനെ കുറിച്ച് തന്നെയായിരിക്കും. ഏയ് അങ്കിളൊന്നുമല്ല, നീ ഒന്നും മിണ്ടാതിരുന്നേ. ആ അങ്ങനെയൊന്നും പറയണ്ട, അസൽ അങ്കിളിൻ്റെ സ്വഭാവം തന്നെയാണ്. ഉള്ളിൽ ഭയങ്കര സ്നേഹമാണ്, പക്ഷെ പുറത്ത് കാണിക്കത്തില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, എന്നോട് നല്ല സ്നേഹമുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കില്ല. അതുകൊണ്ടാണല്ലോ സാരിയൊക്കെ വാങ്ങിച്ചു തന്നെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, ഒന്ന് മര്യാദയ്ക്ക് പോയി കിടന്ന് ഉറങ്ങണുണ്ടോ നീ, എനിക്ക് ഉറക്കം വരണുണ്ട്. അതല്ല ആര്യ, ഞാൻ പറഞ്ഞത് അങ്കിളിനൊന്നും വരില്ല, നീ സമാധാനപ്പെട്ടിരിക്കുക, ഒരു കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ആര്യനെ മിത്രയും സമാധാനപ്പെടുത്താട്ടോ. അങ്ങനെ നേരം വെളുക്കുമ്പോഴത്തേക്കിനും ഒന്ന് നടക്കാമെന്നും പറഞ്ഞും കൊണ്ടാണ് ബാലൻ അങ്ങോട്ട് ഇറങ്ങണത്. അപ്പോൾ ഉണ്ട് ദേ വഴി തടഞ്ഞ് നിർത്തിയിട്ട് അങ്ങോട്ട് കയറി വരികയാണ് അച്യുതൻ. ബാല നീ എങ്ങോട്ടാ പോകുന്നത്, നടക്കാനാണോ എന്നൊക്കെ പറഞ്ഞ് സൗഹൃദത്തിൽ അങ്ങ് കൂടുക. ഒന്നും രണ്ടും പറഞ്ഞ് അവരങ്ങോട്ട് ദേഷ്യപ്പെടാൻ തുടങ്ങിയപ്പോൾ ഓരോരുത്തരായിട്ട് ഇറങ്ങി വരാൻ തുടങ്ങിയിട്ട് രാജശ്രീ ഓടി വരണുണ്ട്, തൊട്ട് പുറകെ ആനന്ദ ബാന്ധിതയും ഒക്കെ വരണുണ്ട്, ഇവിടെ ഗോമതിയും ഓരോരുത്തരായിട്ട് ഇറങ്ങി വരിക. പിന്നെ പുറകിൽ അലോകം വരണുണ്ട് കേട്ടോ. എന്നിട്ട് അലോക് വന്ന് എന്താ എന്താ അച്ഛാ പ്രശ്നം, ഇയാൾ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ പറയുമ്പോൾ ഏയ് ബാല ഗോമതിയും ചോദിക്കുന്നുണ്ട്, എന്താ ബാലേട്ടാ പ്രശ്നം, ഒന്നുമില്ല, നമ്മൾ അളിയനും ഒളിയനും അല്ലേ, നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ, അത് നമ്മൾ വെറുതെ ഒരു രസം എന്നൊക്കെ ഇങ്ങനെ അവരെ സമാധാനിപ്പിക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് അലോക് കയറി വലിയ ആളാവണുണ്ട്. അപ്പോൾ അലോകിനോട് ബാലൻ പറഞ്ഞിട്ടുണ്ട്, നീ ഒന്നും മിണ്ടാതിരടാ ചെറുക്ക, അല്ലെങ്കിലും ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഭയങ്കര ദേഷ്യം കുറച്ച് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. ഇത് അലോകനങ്ങോട്ട് സഹിക്കുന്നില്ലടോ എന്നും പറഞ്ഞ് അടിക്കാൻ അങ്ങോട്ടും അങ്ങോട്ട് ഓങ്ങുവാണ്. അപ്പോൾ ഉടനെ അച്യുതൻ തടഞ്ഞ് നിർത്തിയിട്ട് പറയാ, മിണ്ടാതിരിക്കുക, നീ നിന്നോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്, നീ അകത്ത് കയറി പോ അലോകെ എന്നും പറഞ്ഞ് അലോകനെ വിരട്ടി അങ്ങോട്ട് വിടുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ടിട്ട് നന്ദിത വന്ന് ഗോമതി എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരിക. അപ്പോൾ ഉടനെ രാജശ്രീ പറഞ്ഞു കൊടുക്കുക, കണ്ടോ കണ്ടോ, ഇപ്പം നേരത്തെയൊക്കെ ഒളിച്ചും പാത്തുമായിരുന്നു മിണ്ടാട്ടം, ഇപ്പം ദേ നമ്മളെല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും മുമ്പേ നിന്ന് ഗോമതിയെ വിളിക്കുന്ന കണ്ടില്ലേ, അത്രയ്ക്ക് അഹങ്കാരമായല്ലേ, അത് ശരി എന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഒതുക്കാൻ വേണ്ടിയിട്ട് ബാലനും അച്യുതനും കൂടെ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സമാധാനപ്പെടും, ഇവിടെ ഒരു പ്രശ്നമില്ല, നിങ്ങൾ പിരിഞ്ഞു പോകുന്നു പറഞ്ഞ് എല്ലാവരെയും പിരിച്ചു വിടുക. അങ്ങനെ അകത്തേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഗോമതിക്ക് ടെൻഷനായി. ഗോമതി പറയുന്നുണ്ട്, അയ്യോ ബാലേട്ടാ, എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാവണുണ്ട്. അനന്തേട്ടനാണെങ്കിൽ ദേഷ്യമാണെങ്കിലും ഇത്തിരി ഉള്ളിൽ സ്നേഹവും മനസാക്ഷിയുള്ള ഒരാളാണ്. അച്യുതൻ അങ്ങനെയല്ല, അച്യുതേട്ടനാണെങ്കിൽ പക കൊണ്ട് നടക്കുന്ന ആളാണ്, ഇതിന് പകരം ചെയ്യാതിരിക്കില്ല, എന്തെങ്കിലും ഒരു പണി തരും, അത് ഉറപ്പാണ്. അപ്പം ബാലൻ പറയാ, നീ എന്തിനാടി പേടിക്കണേ, എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, എനിക്കറിയാം അവന് അവനല്ലെങ്കിലും ഇപ്പം ഒന്ന് പേടിച്ച് നിൽപ്പുണ്ട്, ഇവൻ ഇനി ഒന്നും ചെയ്യാനും പോകുന്നില്ലെന്ന് പറയാം. അപ്പോൾ ഉടനെ മീനാക്ഷി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, എന്തായാലും അച്ഛൻ ഇപ്പം ചെയ്തത് ശരി തന്നെയാണ്, പക്ഷേ അച്ഛൻ എന്തിനാ പേടിക്കണ്ടേ, പേടിക്കേണ്ട ആവശ്യമില്ല, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ മീൻ മീനാക്ഷിയോടും ബാലനോടും ഗോമതി പറയണം, ഗോ ബാലേട്ടൻ നമുക്ക് നമുക്ക് ആര്യനെ തിരിച്ച് വിളിച്ചാലോ, ആര്യൻ കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമായേനെ, ഇവരെന്തൊക്കെ ഇനി കാട്ടിക്കൂട്ടുമെന്ന് അറിയില്ലല്ലോ, ബാലേട്ടൻ അല്ലെങ്കിൽ തിരിച്ച് വിളിക്കാൻ വേണ്ടി ഞാൻ അവനോട് ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ പറഞ്ഞു ഗോമതി. ബാലേട്ടനല്ലേ ഇറക്കി വിട്ടേന്ന് പറയാം കേട്ടോ. ഇത് പലതവണയായി നീ ഇത് പറയുന്നുണ്ട്, ഞാൻ ഇറക്കി വിട്ടു ഇറക്കി വിട്ടു. ഞാൻ ആരെ ഇറക്കി വിട്ടിട്ടില്ല. പിന്നെ അവൻ്റെ ഇഷ്ടത്തിനാണ് അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. പിന്നെ പോകുമ്പോൾ അവൻ്റെ ഭാര്യയെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നെ അല്ലാണ്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഞാൻ ആരെ ഇറക്കി വിട്ടിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങനെ ദേഷ്യപ്പെടാട്ടോ ഗോമതിയോട്. അപ്പം ഉടനെ എന്നിട്ട് പോകുമ്പോഴത്തേക്കും മീനാക്ഷിയോട് ഗോമതി വീണ്ടും സങ്കടങ്ങൾ പറയുമ്പോൾ ഗോമതിയെടുത്ത് മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, അമ്മേ അവരവിടെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ, ഇപ്പം എന്തായാലും അവരെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തണ്ട, പിള്ളേരെ അടിച്ച് പൊളിച്ച് ജീവിക്കട്ടെ അമ്മേ, എന്താ ഇത് എന്നൊക്കെ പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട് മീനാക്ഷി. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ മിത്രയാണ് കേട്ടോ. മിത്രയാണെങ്കിലും രാവിലെ കോളേജിൽ പോകണമല്ലോ, സാരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തില്ലേ, സാരി ഉടുക്കാൻ വേണ്ടി അലമാര തുറന്നെടുത്തിട്ട് ആര്യനെ ഇങ്ങനെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. എന്നിട്ട് വിചാരിക്കുന്നത് എങ്ങനെയാണ് ഉടുക്കുക, എനിക്കാണെങ്കിൽ ഉടുക്കാനും അറിയില്ല, മീനാക്ഷി ചേച്ചിയെ വിളിക്കാം എന്നും പറഞ്ഞ് മീനാക്ഷിയെ വിളിക്കാം കേട്ടോ. മീനാക്ഷി ഓഫീസിൽ പോകാൻ വേണ്ടി റെഡിയായിയൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴാണ് കോള് വരണത്. എന്തായാലും വീഡിയോ കോൾ ആയതുകൊണ്ട് അമ്മയുടെ മുമ്പിൽ ചെന്ന് നിന്ന് സംസാരിക്കാമല്ലോ. അപ്പോൾ അപ്പച്ചിയും മീനാക്ഷി ചേച്ചിയും ഒരുമിച്ചിരിക്കുമ്പോൾ കാര്യം പറഞ്ഞോണ്ട് എനിക്ക് ഇന്ന് സാരി ഡേ ആണ്, അപ്പോൾ സാരി ഉടുക്കണം. അപ്പോൾ സാരിയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. കൊള്ളാലോ, നല്ല സാരിയാണല്ലോ, ഇത് ആര്യ വാങ്ങിച്ചതെന്നു പറയുമ്പോൾ ഇവർക്കങ്ങ് സന്തോഷമാവും കേട്ടോ. കൊള്ളാം, അവന് നല്ല കളർ സെൻസ് ഉണ്ടല്ലോ, നല്ല അടിപൊളി സാരിയാണല്ലോ വാങ്ങിച്ചു തന്നിരിക്കണത് എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറയാം. അപ്പോൾ സാരി ഉടുക്കാൻ പഠിപ്പിച്ചു തരാൻ എങ്ങനെയാണ് ചെയ്യുക, ഇനിയിപ്പോൾ എനിക്ക് നേരമായല്ലോ എന്ന് പറയാം. അപ്പം ആ ഗോമതി പറയാം, ഇല്ല മോളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞൊരു സാരി എടുത്തിട്ട് വന്ന് വീഡിയോ കോളിൽ തന്നെ ഉടുത്ത് കാണിക്കുക. അപ്പോഴാണ് ബാലൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ബാലചിക്കൻ ഇവിടെ എന്താ പരിപാടി? ഏയ് ഇവിടെ സാരി ഉടുക്കുന്നത്, ബാലേട്ടൻ ഒന്ന് പോയേ. ഓ ശരി ഞാൻ പോക്കോളാം എന്നും പറഞ്ഞ് ബാലൻ അങ്ങോട്ട് പോവാട്ടോ. അങ്ങനെ സാരി ഉടുക്കണ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ അങ്ങനെയെന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ മിത്രയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവണില്ല. അപ്പച്ചി എനിക്ക് ഒന്നും പിടികിട്ടിയില്ല, ഇത് എങ്ങനെ ചെയ്യും? അപ്പോൾ അവസാനം മീനാക്ഷി പറയുന്നുണ്ട്, ഞാനൊരു ഐഡിയ പറയാം, നീ ടെൻഷൻ ആവണ്ട, എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, സാരിയൊക്കെ എടുത്ത് റെഡിയാക്കി വെക്ക്, ആര്യം പോണതിന് മുമ്പേ ഒന്ന് ഉടുത്ത് തരാൻ പറ. അയ്യേ അതെങ്ങനെ, അതാ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക, ആര്യനോട് പറ എനിക്ക് ഉടുക്കാൻ അറിയത്തില്ല എന്ന്. അപ്പോൾ ആര്യൻ ഉടുത്ത് തരും, അതാ ഏറ്റവും നല്ല ബെസ്റ്റ് ഐഡിയ എന്നിങ്ങനെ പറഞ്ഞ് ഫോൺ വെക്കാട്ട് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.